പാറശാല ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി ഉത്തരവിനെ വിമർശിച്ചുകൊണ്ട് സുപ്രീം കോടതി അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമന ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ കഴിയില്ലെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല ഇതെന്നാണ് ഇപ്പോൾ ശ്രീജിത്ത് അഭിപ്രായപ്പെടുന്നത്. ഷാരോൺ കേസിലെ പ്രതിക്ക് വധശിക്ഷ വിധിച്ചെങ്കിലും ഗ്രീഷ്മയെ ഒരിക്കലും തൂക്കിക്കൊല്ലാൻ സാധിക്കില്ല. വിചാരണ കോടതി വിധി ആൾക്കൂട്ടത്തിന്റെ കയ്യടിക്ക് വേണ്ടി മാത്രമാണെന്നും പറയുന്നു. ഇതൊരു അപൂർവങ്ങളിൽ അപൂർവ കേസ് അല്ല എന്ന് കോടതി വരാന്തയിലും മഴയത്ത് കയറി നിന്നിട്ടുള്ളവന് പോലും മനസ്സിലാവുമെന്നും പറയുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ വധശിക്ഷ വിധിയിലൂടെ ഏറ്റവും ഗുണം ലഭിക്കാൻ പോകുന്നത് പ്രതി ഗ്രീഷ്മയ്ക്കാണ്. ഹൈക്കോടതി ആദ്യ പരിഗണനയിൽ തന്നെ വധശിക്ഷ സ്റ്റേ ചെയ്യുമെന്നും മാത്രമല്ല ജീവപര്യന്തം എന്നതിലേക്ക് വന്നാലും സുപ്രീം കോടതിയിൽ അതിലേറെ ദുർബലപ്പെടും എന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കൂടിയായ ശ്രീജിത്ത് പെരുമന പറയുന്നത്. അതേസമയം ജീവപര്യന്തമായിരുന്നു നൽകിയത് എങ്കിൽ എല്ലാ മേൽക്കോടതികളിലും അത് ശരിവയ്ക്കാനുള്ള സാധ്യതയുമുണ്ടായിരുന്നു. പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ നടത്തുന്ന വധശിക്ഷ എന്ന സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകം നീതിയല്ലെന്നും പോലീസിനും പ്രോസിക്യൂഷനും അഭിനന്ദനങ്ങൾ അറിയിക്കുമ്പോഴും പറയാതെ വയ്യ വധശിക്ഷ പ്രാകൃതമാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ശ്രീജിത്ത് പെരുമന അറിയിച്ചിരിക്കുന്നത്. എന്താണ് ശ്രീജിത്ത് പെരുമന പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ അല്ലയോ എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.